ഇത് മൂന്നാറിനോടും വാൽപ്പാറയോടൊക്കെ ചെറിയൊരു സാമ്യമുള്ള സ്ഥലമാണ്. ബസ് മുന്നോട്ട് പോകുന്തോറും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുക. സ്ത്രീകൾക്ക് ഇവിടെ യാത്ര സൗജന്യമാണ്. ആധാർ കാർഡ് കാണിച്ചാൽ നമുക്ക് സൗജന്യ യാത്ര ചെയ്യാം. കൃഷിയിടങ്ങൾ അങ്ങനെ പലതും ഉണ്ട്. കന്നുകാലികൾ. നല്ല രസമാണ് ഇതേകൂടെ യാത്ര ചെയ്യാനായിട്ട്. ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. കഴിഞ്ഞു, ഇനി താഴത്തോട്ട് ഇറങ്ങുകയാണ്. Hello friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെ ഇന്നത്തെ യാത്ര നാടുകാണി ചുരം വഴി ഹിമവത് ഗോപാൽസ്വാമി ബെട്ടയിലേക്കാണ്. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞു. നമ്മൾ നിലമ്പൂർ വഴിയാണ് പോകുന്നത്. നാടുകാണി ചുരം കയറി തുടങ്ങി. അപ്പോഴാണ് അതിമനോഹരമായൊരു വ്യൂ പോയിന്റ് കാണാനിടയായി. അവിടെ നമ്മൾ വണ്ടി നിർത്തി കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തു, ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷമാണ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയത്. നാടുകാണി ചുരത്തിലേക്ക് പലതവണ വന്നിട്ടുണ്ട്. പക്ഷേ എത്തുന്ന സമയം ഫുള്ള് രാത്രി ആയതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഈ വെളിച്ചത്തിൽ നാടുകാണിച്ചുരം ഒന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റിയത്. നാടുകാണിച്ചുരം കയറി കഴിയാറായി. ഇനി നമുക്ക് ഗൂഡല്ലൂർ റൂട്ടിലേക്കാണ് പോകേണ്ടത്. കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു ഇടതുവശത്തേക്കൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നേരെ ചെന്നാൽ ഈ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഈ മനോഹരമായ സ്ഥലത്തിൻ്റെ പേരാണ് ദേവലഹട്ടി. ഇത് മൂന്നാറിനോടും വാൽപ്പാറയോടൊക്കെ ചെറിയൊരു സാമ്യമുള്ള സ്ഥലമാണ്. മെയിനായിട്ട് തേയിലത്തോട്ടങ്ങളാണ് ചുറ്റുഭാഗത്തുള്ളത്. ദേവലഹട്ടി നിങ്ങൾ സന്ദർശിക്കേണ്ടത് ഒരു മഴക്കാലത്താണ്, അല്ലെങ്കിൽ മഴ തോർന്ന ഒരു സമയത്താണ്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. കുറച്ച് കോടമഞ്ഞും കുറച്ച് തണുപ്പൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഒരുപാട് യാത്രികരൊക്കെ വന്നു പോകുന്നതുകൊണ്ട് തന്നെ ഇതിവിടെ സെക്യൂരിറ്റീസിനൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ ഒരു പ്ലേസാണ് കേട്ടോ ദേവലഹട്ടി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും വരിക. Mudumalai tiger reserve, Bandipur tiger reserve, ഈ രണ്ട് റിസർവ് ഫോറസ്റ്റുകളിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര. ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് വന്യജീവികളെ കാണാനുള്ള ചാൻസ് ഉണ്ട്. മാൻ, അതേപോലെ തന്നെ ആന, കാട്ടുപോത്ത് എന്നിവയൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഞാൻ പോയ ടൈമിൽ മാനിനെ മാത്രമേ കണ്ടുള്ളൂ. ഈ രണ്ട് ടൈഗർ റിസർവ് ഫോറസ്റ്റുകളും കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് ഗുണ്ടൽപേട്ടിലേക്കാണ്. പക്ഷേ Gundelpete എത്തുന്നതിന് മുന്നായിട്ട് ഹങ്കള എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാലാണ് Himavad Gopalswami Betta എന്ന ഈ അതിമനോഹരമായൊരു ക്ഷേത്രം നമ്മൾക്ക് കാണാൻ പറ്റുക. ഈ റോഡിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ നല്ല സ്ട്രെയിറ്റ് റോഡാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡാണിത്. മാത്രമല്ല രണ്ട് സൈഡിലായിട്ട് പല പല തോട്ടങ്ങളും പൂക്കളുടെ തോട്ടങ്ങൾ, കൃഷിയിടങ്ങൾ, അങ്ങനെ പലതും ഉണ്ട്. കന്നുകാലികൾ. നല്ല രസമാണ് ഇതേകൂടെ യാത്ര ചെയ്യാനായിട്ട്.
Himavad Gopalswami ബെട്ടയുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് എത്താനായി വലതുവശത്ത് വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ നിൽക്കാനായിട്ട്. ഇന്ന് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, വളരെ ക്യൂ ഒക്കെ കുറവാണ്. സാധാരണഗതിയിൽ വളരെയധികം തിരക്കുള്ള സമയങ്ങളൊക്കെ വരാറുണ്ട്. ഞാനൊരു വട്ടം വന്നിട്ട് ഇവിടെ ടിക്കറ്റ് എടുക്കാൻ പറ്റാതെ തിരിച്ചു പോയിട്ടുണ്ട്, അത്രയധികം ക്യൂ ആയിരുന്നു. സാധാരണ ജെൻസിനൊക്കെ ടിക്കറ്റിന് 60 രൂപയാണ് നിരക്ക് വരിക. അത് അപ്പ് ആൻഡ് ഡൗൺ ആയിരിക്കും. സ്ത്രീകൾക്ക് ഇവിടെ യാത്ര സൗജന്യമാണ്. ആധാർ കാർഡ് കാണിച്ചാൽ നമുക്ക് സൗജന്യ യാത്ര ചെയ്യാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബസ് കിട്ടി. നമ്മൾ യാത്ര തുടങ്ങി. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് Himavad Gopalswami Betta. ഇത് ഏകദേശം 1450 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബസ് മുന്നോട്ട് പോകുന്തോറും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുക. ഇവിടെ പ്രൈവറ്റ് വെഹിക്കിൾസിനൊന്നും പ്രവേശനമില്ലാത്തത് കൊണ്ട് തന്നെ കർണാടക ബസ് സർവീസിന് ഇതുവഴി നല്ലൊരു വരുമാനം ലഭിക്കുന്നുണ്ട്. ബസ് ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായി തുടങ്ങി. ഇവിടുത്തെ കാലാവസ്ഥ എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ താഴത്തുനിന്ന് വരുമ്പോൾ താഴത്ത് നല്ല ഭയങ്കര ചൂടായിരുന്നു ഉച്ച സമയമായതുകൊണ്ട് തന്നെ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ചെറിയ തണുത്ത കാറ്റും നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ. അങ്ങനെ ബസ് പാർക്ക് ചെയ്തു ആളുകളൊക്കെ ഇറങ്ങി. ഇതിന് ഇടതുവശത്തായിട്ട് അടുത്ത താഴത്തോട്ട് പോകാനുള്ള ബസ് വെയിറ്റിംഗ് ആണ്.
നമ്മൾ ദർശനം കഴിഞ്ഞ് വന്നാൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ട് വേണം ബസ്സിൽ കയറാനായിട്ട്. ചിലപ്പോൾ ബസ് ഉണ്ടാവും, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് കാത്തു നിന്നിട്ട് വേണം കയറാനായിട്ട്. 700 വർഷങ്ങൾക്ക് മുന്നേ ചോള രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. ഒരുപാട് ഭക്തർ ദർശനത്തിനായിട്ട് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ അകത്ത് വീഡിയോ ക്യാമറ എടുക്കാനായിട്ട് പാടില്ല. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം പുലർച്ചെ 8:30 തൊട്ടിട്ട് വൈകുന്നേരം 4 മണി വരെ മാത്രമാണ്. കാറ്റ് നന്നായിട്ട് വീശി അടിക്കുന്നുണ്ട്. ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്ഷേത്രത്തിന് ചുറ്റുഭാഗമുള്ള ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ ഫുള്ള് പുല്ലുകളാണ്. പുല്ലുകളും കുന്നുകളും പിന്നെ ചെറിയ തടാകങ്ങൾ പോലെയൊക്കെ കാണപ്പെടുന്നുണ്ട്. നല്ല അടിപൊളി സ്പോട്ട്. അടിപൊളി സ്പോട്ട് എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഈ ക്ഷേത്രത്തിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. വലതുഭാഗത്ത് കുറച്ച് ജനങ്ങളുടെ തിരക്ക് കാണുന്നുണ്ട്. അടുത്ത് നിന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവിടെ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും നേരെ ചെന്നു ഒരു പ്ലേറ്റ് എടുത്തു. അവിടുത്തെ പായസവും പിന്നെ ഒരു ചോറും കറിയും മിക്സ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് തരിക. കഴിക്കാനൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച സമയത്തെത്തുന്ന സന്ദർശകർക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടായിരിക്കും. ഇവിടെ കുടിക്കാനുള്ള വെള്ളവും അതേപോലെ കൈ കഴുകാനുള്ള ടാപ്പും കാര്യങ്ങളും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ ഈ ക്ഷേത്രത്തിന് പുറത്തുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ഇറങ്ങി നടക്കാനും ഫോട്ടോ എടുക്കാനും എല്ലാത്തിനുള്ള അനുമതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ചെറിയ കമ്പി വേലികളൊക്കെ കെട്ടിയിട്ട് പുറത്തേക്ക് പോകാനുള്ളൊരു പെർമിഷൻ ഇല്ല. ഈ ക്ഷേത്രം കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഉണ്ടാവും. നമ്മളെ വാച്ച് ചെയ്യാനും അതേപോലെ എന്തെങ്കിലും മൃഗങ്ങൾ വന്നാൽ അവരെ ഓടിക്കാനും ഒക്കെ ആയിട്ടാണ്. ഇവിടെ നിത്യസന്ദർശനമായിട്ടുള്ളൊരു ആനയുണ്ട്. കലിംഗ എന്നാണ് ആളുടെ പേര്. ആൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വിസിറ്റ് ചെയ്ത് ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് പോകാറുണ്ട്. അപ്പം അമ്പലത്തിൽ ദർശനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി താഴത്തോട്ട് ഇറങ്ങുകയാണ്. താഴത്തോട്ട് ഇറങ്ങുമ്പോഴും കാഴ്ചകൾക്കൊന്നും ഒരു പഞ്ഞില്ല. അടിപൊളി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആളങ്ങനെ ഉപദ്രവകാരിയൊന്നുമല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി വരിക. ഈ അമ്പലം ചുറ്റി പറ്റിയിട്ട് എപ്പോഴും ഉണ്ടാവും ആള്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പലവട്ടം ഈ സ്ഥലത്തേക്ക് വരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.